അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി അടുത്ത നോക്കൂ, ഹാമിദുൻ ത്വാലിബുൻ. ഹാമിദ് ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഹാമിദ് അൽ മുബ്തദഉ, ത്വാലിബുൻ അൽ ഖബറു, നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് കാന പ്രവേശിക്കുകയാണ്. അപ്പോഴോ കാന ഹാമിദുൻ ത്വാലിബൻ. അപ്പോൾ ഹാമിദ് എന്താവും? ഇനി മുബ്തദ അല്ല, ഇസ്മു കാന. ത്വാലിബൻ എന്താവും? ഖബറു കാന. അപ്പോൾ ഇസ്മു കാന മർഫൂൻ വ ഖബറു കാന മൻസൂബുൻ. ബാറക്കല്ലാഹു ഫീക്കും. ഇന്നക്ക് നേരെ തിരിച്ച്, ഇന്നെന്തായിരുന്നു? ഇസ്മു ഇന്ന മൻസൂബുൻ വ ഖബറു ഇന്ന മർഫൂൻ. അതിന് നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ മറ്റൊന്ന്, ഇന്നക്ക് സഹോദരിമാരുള്ളതുപോലെ കാനക്കും സഹോദരിമാരുണ്ട്. അതിലൊന്ന് നമ്മൾ പഠിച്ചു, അതാണ് ലാ യസാലു, ഇപ്പോഴെന്ന് പറയാൻ, അതായത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു, അത് നടന്നുകൊണ്ടേയിരിക്കുന്നു, അതൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു, ലാ യസാലു. അപ്പോൾ അടുത്ത എക്സസൈസ് ലാ യസാലു ചേർക്കലാണ്. അത് കാനൻ്റെ ഒരു സഹോദരിയാണ്. ഇബ്രാഹീമു നായിമുൻ, ഇബ്രാഹീം ഉറങ്ങുകയാണ്. ഇബ്രാഹീം ഉറങ്ങുകയാണ്. അപ്പോൾ അതിൽ ലാ യസാലു പ്രവേശിപ്പിക്കും. അപ്പോൾ ലാ യസാലു ഇബ്രാഹീമു നായിമൻ, ഇബ്രാഹിം ഇപ്പോഴും ഉറങ്ങുകയാണ്, ഇപ്പോഴും ഉറങ്ങുകയാണ്, ഉറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. മനസ്സിലായില്ല? ഉറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഉറങ്ങുകയാണ്, ഇപ്പോഴും ഉറങ്ങുകയാണ്. അപ്പോൾ ഇബ്രാഹിമു ഇസ്മു ലാ യസാലു നായിമൻ ഖബറു ലാ യസാലു, ഖബറു ലാ യസാലു മൻസൂബായിരിക്കും. കാനൻ്റെ അതേ നിയമം, കാരണം കാനൻ്റെ സഹോദരിയാണ്. ആമിനത്തു നായിമത്തുൻ, ആമിന ഉറങ്ങുകയാണ്. ഇത് സ്ത്രീലിംഗാണ്. അപ്പോൾ എങ്ങനെ എഴുതാം? ലാ തസാലു, താന്ന് എഴുതാം. ലാ തസാലു ആമിനത്തു നായിമത്തൻ, ആമിന ഇപ്പോഴും ഉറങ്ങുകയാണ്. ഇനി അടുത്തത് നോക്കൂ, ഹാഷിമുൻ അസബുൻ. അസബുൻ എന്ന് പറഞ്ഞാൽ ബാച്ചിലർ, കല്യാണം കഴിക്കാത്ത ആൾ. അപ്പോൾ ലാ യസാലു ഹാഷിമുൻ അസബൻ, ഹാഷിം ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല. അൽ മുദർരിസു ജാലിസുൻ ഇന്ദൽ മുദീരി, മുദീറിൻ്റെ അടുത്ത്, മാനേജറിൻ്റെ അടുത്ത് അധ്യാപകൻ ഇരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ലാ യസാലു, ഈ ജുംല ഇസ്മിയിലേക്ക് ലാ യസാലു പ്രവേശിപ്പിക്കും. അപ്പോൾ ലാ യസാലുൽ മുദർരിസു ജാലിസൻ ഇന്ദൽ മുദീരി. അപ്പോൾ അധ്യാപകൻ ഇപ്പോഴും എന്താണ്? മുദീറിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്.
അപ്പോൾ അൽ മുദരിസു ഇസ്മു ലാ യസാലു ജാലിസൻ ഖബറു ലാ യസാലു മൻസൂബ്. അപ്പം മൻസൂബാക്കും. ഈ ലാ യസാലു ജുംല ഇസ്മിയിലേക്ക് പ്രവേശിക്കുമ്പം ഖബറിനെ മൻസൂബാക്കും. അഹ്മദു മരീലുൻ, അഹ്മദ് രോഗിയാണ്. ലാ യസാലു അഹ്മദു മരീലൻ, അഹ്മദ് ഇപ്പോഴും രോഗിയാണ്, അഥവാ അവൻ്റെ രോഗം ഇപ്പോഴും തുടർന്നു കൊണ്ടേയിരിക്കുന്നു, അവൻ്റെ രോഗം മാറിയിട്ടില്ല. അൽ ജബ്ബു ഹാറുൻ, അന്തരീക്ഷം കാലാവസ്ഥ ചൂടുള്ളതാണ്. ലാ യസാലുൽ ജബ്ബു ഹാറൻ. അൽ മക്തബത്തു മുഗ്ലഖത്തുൻ, ലൈബ്രറി പൂട്ടിയിരിക്കുകയാണ്. ലാ യസാലുൽ അവിടെ സ്ത്രീലിംഗമാണ്, മക്തബ സ്ത്രീലിംഗമാണ്. അപ്പോൾ ലാ തസാലുൽ മക്തബത്തു മുഗ്ലഖത്തൻ മൻസൂബാവും. ലാ യസാലു ഖബറു മൻസൂബ്. അസ്സയ്യാറത്തു ജദീദത്തുൻ, കാറ് വാഹനം പുതിയതാണ്. ഇവിടെയും മുഅന്നസാണ്, സ്ത്രീലിംഗാണ്. അപ്പോൾ ലാ തസാലു സയ്യാറത്തു ജദീദത്തൻ. ഹാമിദുൻ ഗായിബുൻ, ഹാമിദ് ഇവിടെ ഇല്ല. അപ്പോൾ ലാ യസാലു ഹാമിദുൻ ഗായിബൻ. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തതിനെക്കുറിച്ച് ചിന്തിക്കാനാണ്, പഠിക്കാനാണ്. അൽ മർഫു, അൽ മർഫു ആദ്യത്തെ നോക്കാം. ദഖല ജമീലുക, നിന്റെ സഹപാഠി പ്രവേശിച്ചു. ഇനി അൽ മൻസൂബ് നോക്കൂ. റഅയ്തു ജമീലക, നിന്റെ സഹപാഠിയെ ഞാൻ കണ്ടു. അപ്പോൾ ആദ്യത്തേതിൽ ദഖല ജമീലുക, ജമീൽ ഫായിലാണ്. അപ്പോൾ ജമീലു ആരാ പ്രവേശിക്കുന്നത്? ജമീൽ. അപ്പോൾ ജമീൽ ഫായിലാണ്. ആരാ പ്രവൃത്തി ചെയ്യുന്നത്? കർത്താവ് ആരാ? ജമീൽ. അപ്പോൾ ജമീൽ ഫായിലായതുകൊണ്ട് ജമീലു ക, അപ്പോൾ മർഫു, ഫായിൽ മർഫു ആണ്. അതേസമയത്ത് റഅയ്തു ജമീലക, ആരെ കണ്ടു? റഅയ്തു ഞാൻ കണ്ടു, ആരെ? അപ്പോൾ മഫൂലും ബിഹിയാണ്. മഫൂലും ബിഹി മൻസൂബാണ്. അപ്പോൾ റഅയ്തു ജമീലക ഫതഹാവും. ഇനി അടുത്ത നോക്കും, മജ്റൂർ എങ്ങനെയാകാം? ഖുൽതു ലി ജമീലിക, ഖുൽതു ഞാൻ പറഞ്ഞു, ലി വന്നു ഹർഫു ജർ, അപ്പോൾ നിൻ്റെ സഹപാഠിയോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ലി ജമീലിക, അപ്പോൾ ജമീൽ എന്തായി? മജ്റൂറായി. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്ത ഉദാഹരണം നോക്കൂ. ജാ അബൂക്ക, നിൻ്റെ ഉപ്പ വന്നു. അപ്പോൾ ആരാ വന്നത്? ക്രിയ ചെയ്യുന്നത് ആരാ? ആ വന്നു എന്നുള്ള ക്രിയ ചെയ്യുന്ന ആരാ? ബാപ്പ, ഉപ്പ. അപ്പോൾ ജാ അബൂക്ക, അപ്പോൾ മർഫു ആയിരിക്കണം. ഫായിലാണ് അബു, മർഫു ആയിരിക്കണം. ബാപ്പ ഫായിലാണ്, കർത്താവാണ്, അപ്പം മർഫു ആയിരിക്കണം. അപ്പോൾ അബൂക്ക, അബൂക്ക എന്ന് എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, വാവ് എഴുതണം.
ബാക്ക് ശേഷം വാവ് എഴുതണം, അബൂക്ക. ഇനി അടുത്തത് നോക്കൂ, റഅയ്തു ഞാൻ കണ്ടു, ഫീൽ വന്നു, ഇതിന് മഫൂലും ബിഹിയുണ്ട്. അപ്പോൾ ആരെ കണ്ടു? ആരെ കണ്ടു? അബാക്ക. അപ്പോൾ മൻസൂബായി, ബാക്ക് ഫതഹായി, അബാക്ക മഫൂലും ബിഹി മൻസൂബ്, നിൻ്റെ ഉപ്പയെ ഞാൻ കണ്ടു. ഇനി അടുത്ത നോക്കൂ, കുൽത്തു ഞാൻ പറഞ്ഞു, ലി അബീക നിൻ്റെ ഉപ്പനെ ഞാൻ ഉപ്പനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ ലീ വന്നുകൊണ്ട് അബീക. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അബാക്ക എന്ന് എഴുതുമ്പം ബാക്ക് ശേഷം അലിഫ് നീട്ടിയിട്ട്, അബീക്ക എന്ന് എഴുതുമ്പം ബാക്ക് ശേഷം യ, കാരണം കസ്ർ വന്നാൽ യ വരണം, അബീക്ക. ഇനി ഒരു ഉദാഹരണം കൂടി നോക്കൂ. കാല അഹൂക്ക, നിൻ്റെ സഹോദരൻ പറഞ്ഞു. അപ്പോൾ കർത്താവാരാ? അഹു, അപ്പം മർഫു. ഇനി സഅൽതു ഞാൻ ചോദിച്ചു, ആരോട്? അഹാക്ക നിൻ്റെ സഹോദരനോട്. അപ്പോൾ ഫത്തഹ് മൻസൂബ്. ബാറക്കല്ലാഹു ഫീക്കും. കാരണം ഇവിടെ ഫായിലല്ല, ഫായിൽ ഇവിടെ സഅൽത്തുൽ ഫായിലാരാ? തു ആണ്. അതേപോലെ മുകളിൽ റഅയ്ത്തൂലൊക്കെ ഫായിലാരാ? തു ആണ്. അപ്പോൾ ഫീലും ഫായിലും കഴിഞ്ഞാൽ പിന്നെ മഫൂലും ബിഹാകുമ്പോൾ അത് മൻസൂബായിരിക്കണം. അപ്പോൾ ഇവിടെ ഫത്തഹ് വരും. അപ്പോൾ അഹാക്ക മൻസൂബ് എങ്ങനെയാക്കാം? അലിഫ് ഇട്ടിട്ടാണ് ആക്കുക. അഹാക്കാക്കും അബാക്കാക്കും മൻസൂബാക്കണമെങ്കിൽ അലിഫ് ഇടണം. അതിൻ്റെ കൂടെ ലമീർ മുത്തസിൽ വന്നാൽ, ഇവിടെ ലമീർ മുത്തസിൽ കാ വന്നു. അപ്പോൾ ലമീർ മുത്തസിലുകൾ ആ 14 വന്നാലും ഫതഹ മൻസൂബാക്കാൻ അലിഫ് ഇടണം. അപ്പോൾ അബാക്ക, അബാഹു നിൻ്റെ ഉപ്പ, റഅയ്തു അബാഹു നിൻ്റെ ഉപ്പനെ ഞാൻ കണ്ടു, റഅയ്തു അബാഹ അവളുടെ ഉപ്പനെ ഞാൻ കണ്ടു. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ആ 14 ലമീറിൻ്റെ കൂടെ വരുമ്പോൾ മൻസൂബാണെങ്കിൽ അലിഫിടണം. ഇനി അവസാനത്തെ നോക്കൂ, ഹാദാ ലി അഹീക്ക, ഇത് നിൻ്റെ സഹോദരൻ്റെതാണ്. അപ്പോൾ ഹാദാ ലി വന്നുകൊണ്ട് അഹീക്ക, കാരണം ലി ഹർഫു ജറാണ്, ഹർഫ് ജറിന് ശേഷം ഇസ്മ മജ്റൂറാണ്. അപ്പോൾ അഹീക്ക, അപ്പോൾ ഹാക്ക് ശേഷം യാ ഇടണം. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അബുന്നെ കൊണ്ട് എന്താക്കണം? നമ്മൾ ഫിലിൻ the blanks ചെയ്യണം. അബുന്നെ കൊണ്ട് ഫിലിൻ the blanks ചെയ്യണം. അപ്പോൾ ആദ്യത്തെ നോക്കൂ, അബൂന താജിറുൻ കബീറുൻ. അപ്പോൾ അവിടെ അബു മർഫു ആണ്, അബൂന മുബ്തദഉൻ മർഫു ആണ്. നമ്മുടെ ബാപ്പ വലിയ കച്ചവടക്കാരനാണ്. ഹാദി സയ്യാറത്തു ലി, ലി ഹർഫ് ജർ വന്നാൽ അപ്പോൾ ഇസ്മ മജ്റൂറായിരിക്കണം. അപ്പോൾ ലി അബീന, ഈ വാഹനം നമ്മുടെ ബാപ്പയുടേതാണ്. അറഅയ്ത നീ കണ്ടോ, അബാന നമ്മുടെ ബാപ്പയെ. അപ്പോൾ മഫൂലും ബിഹി മൻസൂബ്. ഐന ദഹബ എവിടെ പോയി? അബൂക മർഫുവാണ്, ഫായിലാണ്. യാ ഫാത്തിമ, ഫാത്തിമേ. മൻ ഖറജ അബൂക യാ അലി, അലിയെ നിൻ്റെ മതാ ഖറജ, നിൻ്റെ ബാപ്പ എപ്പോൾ പുറപ്പെട്ടു? ഇസ് അലി, നീ ചോദിക്കുക. ആരോട്? അബാക. അപ്പം മഫൂലും ബിഹി മൻസൂബ്. യാ സൈനബു, സൈനബെ നിൻ്റെ ബാപ്പയോട് ചോദിക്കുക. ഇസ് അലി കൽപ്പനാക്രിയ. സഅല യസ് അലു is Al. Is Ali പെണ്ണിനോട് പറയുമ്പോൾ is Ali, is അല്ലാണ് കൽപ്പനാക്രിയ പുല്ലിംഗം. പെണ്ണിനോടാണെങ്കിലോ is Ali, യാ എഴുതണം, നമ്മൾ പഠിച്ചതാണ്. Is Ali, ഞാനിവിടെ സൈനബിനോട് ചോദിക്കുന്നത്. Is Ali നീ ചോദിക്കുക, അബാക യാ സൈനബു. അന ആരിഫു ഞാൻ അറിയുന്നു, ആരെ? അബാക നിൻ്റെ ഉപ്പയെ, യാ ഉസ്മാനു. യാ ബിലാലു, ബിലാലെ. കതബ്തു റിസാലത്ത ഇലാ, അപ്പോൾ ഇലാ വന്നു ഹർഫുജർ, അബീക നിൻ്റെ ബാപ്പക്ക്, നിൻ്റെ ബാപ്പയിലേക്ക് കത്തെഴുതാൻ. സമീത്തു അന്ന, പന്ന വന്നു. സമീത്തു ഞാൻ കേട്ടു, അന്ന അബാഹ അവളുടെ ഉപ്പ, തബീബുൻ മഷ്ഹൂറുൻ പ്രസിദ്ധമായൊരു ഡോക്ടറാണ്. അപ്പം അന്ന വന്നാൽ നമുക്കറിയാം ഇസ്മു അന്നയാണ്, അബു ആകാം. അപ്പം അബാ, അബാഹ. ഇനി അഹുന്നെ കൊണ്ട് നമ്മൾ ഫിലിൻ the blanks. ഐന അഹൂക യാ സൽമ, സൽമ നിൻ്റെ സഹോദരൻ എവിടെ? കാരണം ഇവിടെ മുബത്തതയാണ്, മർഫുവാണ്. ഖറജ അഹൂഹ മഅ, അവളുടെ സഹോദരി പുറപ്പെട്ടു. മഅ കൂടെ, മഅ വന്നാൽ എന്തായിരിക്കണം? ഇപ്പുറം ഇസ്മു മജ്റൂർ ആയിരിക്കണം. അപ്പം മഅ അബീക നിൻ്റെ ഉപ്പയുടെ കൂടെ. അപ്പം അവളുടെ ഉപ്പ നിൻ്റെ ഉപ്പയുടെ കൂടെ പുറപ്പെട്ടു. അഹസ്തു ഞാൻ എടുത്തു, അൽഫു റിയാലിൻ 1000 റിയാൽ, മിൻ ഹർഫുജർ അബീക നിൻ്റെ ഉപ്പയുടെ അടുത്തുനിന്ന്. അപ്പം മിന്ന് വന്നോണ്ട് അബീക. അലുന്നു അന്ന, അന്ന വന്നു, അപ്പോൾ ഇസ്മു അന്ന മൻസൂബ്. അലുന്നു ഞാൻ വിചാരിക്കുന്നു, അന്ന അബാഹു നിൻ്റെ ഉപ്പ ത്വാലിബുൻ ഡോക്ടറാണ്, അല്ല വിദ്യാർത്ഥിയാണ്, വിദ്യാർത്ഥിയാണ്.
അബ്ഹസു അൻ, ഞാൻ പരതി. അബ്ഹസു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പരതി. ഇത് അന്ന് ഹർഫു ജറാണ്. അപ്പോൾ അബീക, നിന്റെ ബാപ്പയെ ഞാൻ പരതി അന്വേഷിച്ചു. ബാറക്കല്ലാഹു ഫീക്കും.